ഇന്നലെ അങ്ങോട്ട് ഇന്നലെ രാത്രി
ഉം ഉം. ചെക്കനാ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ?
ഉം.
അപ്പം ഇന്നലെ നല്ല മഴ കിട്ടിയിട്ട് അടിപൊളി മഴയായിരുന്നു. നേരം വെളുക്കോളം മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത് ഞങ്ങൾ ചെറുതുരുത്തിക്കാർക്ക് കിസ്മിസിൽ പോയിട്ടൊരു ചായ കുടിക്കണം, അത് നിർബന്ധമാണ്. അവിടെ എത്ര എന്ത് കടിയുണ്ടെങ്കിലും ഞങ്ങൾക്ക് പഴംപൊരിയും ചായയും കൂടി കുടിച്ചാലാണ് സമാധാനമാവുള്ളൂ. അപ്പോൾ ഞാനും ഇന്നലെ പോയിട്ട് മഴ പെയ്തപ്പോൾ ഒരു ചായ കുടിക്കാനൊരു പൂതി. അപ്പോൾ അങ്ങനെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. അപ്പോൾ അതാ ഇത് ഞാൻ പെരുന്നാളിന് എടുത്തുവെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ വേണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോഴല്ലേ എനിക്കറിയുള്ളൂ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കായി പോയി, അതാണ് ഇത്ര വൈകിച്ചത്. അപ്പോൾ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സാധാ ചോറിൽക്കും ബിരിയാണിയിൽക്കും നെയ്ച്ചോറിൽക്കും എന്തിന് മന്തിയിൽക്ക് വരെ നമുക്കിത് കഴിക്കാം. അത്രയും ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റും. കുറേ ദിവസം ഇത് കേട് വരാതെ പുറത്ത് തന്നെ ഇരിക്കും കേട്ടോ, നാശാവുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ ദിവസത്തേക്ക് വേണമെങ്കിലൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി തൊലിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെരുന്നാളിൻ്റെ തലേദിവസമാണ്. അപ്പോൾ എനിക്ക് ചിക്കനിൽക്കും ബീഫിൽക്കൊക്കെ ഉള്ള വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇതിനായിട്ട് കുറച്ച് തൊലി എരിഞ്ഞിട്ട് പിന്നെ ഉമ്മാടൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ വെളുത്തുള്ളിന്, പിന്നെ ചുവന്നുള്ളിയുടെ ഒക്കെ തൊലി കളയാൻ വേണ്ടിയിട്ട് അതൊക്കെ കുറേ നേരം ഇരുന്നിട്ട് ചെയ്യേണ്ട പണിയല്ലേ. അപ്പോൾ അതൊക്കെ ഉമ്മ ചെയ്തു തരും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പെട്ടെന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്നല്ലേ മാസമൊക്കെ കണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ തൊലിരിക്കായി നിന്നത്. അപ്പോൾ എന്നെ പോലെ കുറച്ച് മടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ തൊലിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല മടിയാണ്. വെളുത്തുള്ളി തൊലിരിക്കുക, അതുപോലെ ഇഞ്ചി കളയുക, ഇഞ്ചി മേലത്തെ തൊലി കളയുക, അതൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ ഉമ്മയാണ് ചെയ്തു തരിക. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കണ അത്ര വെളുത്തുള്ളി ഇഞ്ചിയൊന്നും വേണ്ട, ഒരു കുറച്ച് വെളുത്തുള്ളി മതി കേട്ടോ. പിന്നെ ഇഞ്ചി, അതെ നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ കുറേ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അത്ര ഒന്നും വേണ്ട. ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും നമുക്ക് കുറച്ച് മതി. പച്ചമുളക് കുറേ അധികം വേണം കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയുടെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കണുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് ഇഞ്ചി അരിഞ്ഞെടുക്കൊന്നും വേണ്ട, തൊലി കളഞ്ഞിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇഞ്ചി ഇതാ കണ്ടില്ലേ, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ചധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ കഴുകി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇടിക്കല്ല് വെച്ചിട്ട് ഒന്ന് ഇടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ച് കൊടുക്കുകയാണ്. മിക്സിയിലിട്ടിട്ട് ചതക്കുമ്പോൾ നന്നായി ചതഞ്ഞ് പോകില്ല, അരഞ്ഞു പോകില്ല. അപ്പോൾ അത് വേണ്ട, നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ ചതച്ചെടുക്കില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഉണ്ടമുളകിന് പകരം നമുക്ക് നീളമുളക് എടുക്കാം കേട്ടോ. നീളമുളകാണ് ഏറ്റവും നല്ലത്. നമ്മൾ കൊണ്ടാട്ടമുളകൊക്കെ ആയിട്ട് എടുക്കില്ലേ, എരിവ് കുറഞ്ഞിട്ട് നീളനായിട്ടുള്ള മുളക്, നമ്മൾ സാമ്പാർ മുളക് എന്നൊക്കെ പറയില്ലേ, ആ മുളകാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതാണെങ്കിൽ എരിവ് കുറവാകും, പിന്നെ നമുക്ക് ആ കഴിക്കുന്ന സമയത്ത് മുളകൊക്കെ കഴിക്കാൻ പറ്റും. ഇതിന് കുറച്ച് എരിവ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു മുളക് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് കാരണം ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ മുളകൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ടുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, കുരു കളഞ്ഞിട്ടെടുത്തു.
അപ്പോൾ ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഉലുവ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഉലുവപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി കടുക് ഉലുവൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നന്നായി മൊരിപ്പിക്കൊന്നും വേണ്ട. നമ്മൾ ഉപ്പേരിക്ക് കാച്ചണ പോലെ ഒന്നും ആക്കിയെടുക്കണ്ട കേട്ടോ. ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക. മുളക് ഇട്ട് കൊടുത്താൽ വേഗം അത് അടച്ച് വെക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. കണ്ട ഇളക്കണ സമയത്ത് തന്നെ നമുക്കത് പൊട്ടിത്തെറിക്കും. മേലേക്കൊക്കെ നന്നായി തെറിക്കും. അത് എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചതിൻ്റെ ശേഷം ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴം എണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് ഇതായി വരുമ്പോൾ ഒന്ന് ഉടഞ്ഞ് വരും ചെയ്യും. പിന്നെ വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ല ടേസ്റ്റും ആവുമല്ലോ. അപ്പോൾ ഞാൻ എണ്ണയിലല്ലാട്ട് ഉണ്ടാക്കിയേക്കണത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ അതാ ഒന്നും കൂടി അടച്ച് വെക്കുന്നുണ്ട്. ആ മുളകൊക്കെ ഇങ്ങനെ വേവും തോറും അത് പൊട്ടി തെറിക്കും. അപ്പോൾ എന്തായാലും അത് ശ്രദ്ധിക്കണേ. തുറന്നിട്ട് ഒന്ന് കുറച്ച് നീങ്ങി നിന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. കണ്ടില്ല, മുളകൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നോട് കൂടിയിട്ട് അത് എന്തായാലും പൊട്ടിത്തെറിക്കും. അപ്പോൾ ദാ ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അത് കാരണം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതൊന്നും കൂടി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കരിയാതെ സിമ്മിലാക്കി വെക്കണം. നല്ല കട്ടിയുള്ള ചട്ടിയാണല്ലോ, അപ്പോൾ എന്തായാലും കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് സിമ്മിലാക്കി വെച്ചാൽ മതി സ്റ്റവ്. അപ്പോൾ അതത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ല മണം വരും കേട്ടോ, മുളകിൻ്റെയും എല്ലാം കൂടി ആവുമ്പോൾ. ഇനി ഇതാ ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി നമ്മളെ സാമ്പാർ പുളിയൊക്കെ ഉണ്ടല്ലോ, നീളം പുളി. അപ്പോൾ അതാണ് വാളം പുളി എന്നൊക്കെ പറയില്ലേ, ആ പുളിയാണ് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ഒന്നുമില്ല കേട്ടോ, നമ്മൾ ഇഞ്ചിക്കറിക്കുള്ള അത്ര ഒന്നുമില്ല, കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇഞ്ചിക്കറി ഇഞ്ചിക്കറി മുളക് കറി നമുക്കിഷ്ടമുള്ള കറി പറയാമല്ലേ. അപ്പോൾ അതാ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ശർക്കര ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മധുരം കൂടിയും വേണം. അപ്പോൾ അതാ ഇളക്കി കൊടുക്കണുണ്ട്. നന്നായി കുറുകി വരണം. അപ്പോൾ അതുവരെ നമ്മളിത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൺചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് എനിക്ക് തീ പിടിപ്പിച്ചിട്ട് പിന്നെ അവിടെ ലൈറ്റും കുറവാണ്, അത് കാരണമാണ് ഞാൻ സ്റ്റൗ വെച്ചത്. അല്ലെങ്കിൽ ഞാൻ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിരുന്നു. അപ്പോൾ ആ മുളകൊക്കെ നന്നായി വെന്ത് വരണം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വേവിക്കാം കേട്ടോ. മുളക് വേവൊക്കെ ചെയ്യും. അപ്പോൾ അത് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ശർക്കര കച്ചറൊന്നും ഇല്ലാത്ത കാരണമാണ്, നല്ല ശർക്കരയാണ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ശർക്കര ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് എൻ്റെ ഉപ്പാടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ബിരിയാണിയിലേക്കായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ബിരിയാണിക്ക് ഇങ്ങനത്തെ ഒരു കറി കഴിക്കുന്നത്. ഞങ്ങളവിടെ കച്ചമ്പറുണ്ടാവും, അച്ചാറുണ്ടാവും, ചിലപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ ഒരു കറിയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ആകാംക്ഷയായിരുന്നു, എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരത് ചോദിച്ചറിഞ്ഞു. എന്തായാലും നമുക്ക് പുതിയതായിട്ട് കാണുമ്പോൾ ചോദിച്ചറിയണമല്ലോ.
അപ്പം അങ്ങനെ ചോദിച്ചറിഞ്ഞിട്ടാണ് പിന്നെ ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇനി ഇതാ കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി പച്ചക്കായ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് നമുക്കത് ഉണ്ടാക്കി നോക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ അതാ ഞാൻ നോക്കി നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ കുറുകി കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ നല്ല ഇതിലായിട്ട് വരുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് വരുന്നുണ്ട് അല്ലേ. ആ കാണാൻ ഭംഗിയുള്ള പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ രുചിയും നല്ല ടേസ്റ്റാണ്. നമുക്ക് കഴിക്കാനൊക്കെ വെറുതെ ഇരുന്ന് കഴിക്കാനും അടക്കം നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കണതിൻ്റെ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. ഇഞ്ചി ചെറുതാക്കിയിട്ട് അരിയണം, പിന്നെ അത് മുരിപ്പിച്ചിട്ട് എടുക്കണം, പിന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചധികം പണി കൂടുതലാണല്ലേ. എന്നാൽ അതിൻ്റെയൊക്കെ ഒരു വലിയൊരു ടേസ്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇനി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. കുറച്ച് പച്ചമുളക് വേണം, കുറച്ച് ഈത്തപ്പഴം വേണം. ഈത്തപ്പഴം എന്തായാലും ഇടണം കേട്ടോ, അത് ഇതിലേക്ക് നിർബന്ധമാണ്. അപ്പോൾ അല്ല ഇനിയിപ്പോൾ കുരു കളയാതെ അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ പിറ്റന്നാളാണ് ഇത് എടുത്തേക്കണത്. അങ്ങനെ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിറ്റന്നാൾ നോക്കി നോക്കിയപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയൊക്കെ ചൂടുള്ള ചട്ടിയായ കാരണം അതിലിരുന്നിട്ട് ഒന്നും കൂടിയും കുറുകി വരുമല്ലോ, ഇനി ഇതിലും കൂടുതലാവണ്ട കേട്ടോ. അപ്പോൾ അത് നല്ല കളറായിട്ട് നമ്മൾ ഇഞ്ചിക്കറിയുടെ അതേ കളറായി വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ മുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊരു കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ചില്ലിൻ്റെ കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നാശമാവുന്നില്ലല്ലോ. അപ്പോൾ ഞാനിത് ആ കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കണമെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തയക്കാം കേട്ടോ, നാശമാവുന്നില്ലല്ലോ, കുറേ ദിവസം വരെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇനി അച്ചാറും ഇതൊക്കെ ഉണ്ടാക്കണവരാണെങ്കിൽ ഇതിലാണെങ്കിൽ എണ്ണയും കുറവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് ചോറിലേക്കൊക്കെ ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമീനും കൂടി ആയാൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല അല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉണക്കമീനൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ ഇഞ്ചി കറി അല്ലെങ്കിൽ ഇങ്ങനത്തെ കറികൾക്കൊക്കെ ഉണക്കമീൻ കൂട്ടിയിട്ട് വെറുതെ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ അത് ബിരിയാണിയിലേക്കുള്ള അടിപൊളി മുളക് കറി നമ്മളിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുപ്പിയിലാക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം വരെ കേട് വരാതിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിലിപ്പോൾ പച്ചമുളകും ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഈത്തപ്പഴം ഇതിലേക്ക് നിർബന്ധമാണ്, എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ കൂടെ പറയണേ. അതുപോലെ തെറ്റുകളായാലും കുറ്റങ്ങളായാലും നല്ലതായാലും എല്ലാം നിങ്ങൾ കമൻറ്റിൽ കൂടെ പറഞ്ഞോളൂ. അപ്പോഴേ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ മാറ്റിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തായാലും കമൻറ്റിൽ പറയണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.